ഇന്ന് നിങ്ങൾക്ക് ഞാൻ കിച്ചണർ മാർക്കറ്റ് കാണിക്കാം. അതായത് കാനഡയിലെ പച്ചക്കറി ചന്ത. അപ്പോൾ നമ്മൾ എല്ലാ വീക്കെൻഡും നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്ന അവിടെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് റേറ്റ് കിട്ടും. പക്ഷേ അതിന് ട്രിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചുമ്മാ കയറി ചെന്നാൽ കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാനഡ വെജിറ്റബിൾ മാർക്കറ്റ്.
നമ്മുടെ വീട്ടിൽ നിന്ന് ആക്ച്വലി ഒരു 8.9 കിലോമീറ്റർ പോട്ടെ, ഒരു 9 കിലോമീറ്ററിന്റെ അടുത്തേ ഉള്ളൂ ഈ പറഞ്ഞ മാർക്കറ്റിലോട്ട്. കിച്ചണർ ഡൗൺ ടൗണിലാട്ടോ ഇതുള്ളത്. പക്ഷേ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് ഈ 9 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു 1 അവർ എടുക്കും. അതായത് വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ 33 ബസ് കയറണം. അവിടെ നിന്ന് പിന്നെ ഇതാ ഈ പോകുന്നത് ട്രാം കയറാനാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, ആ ട്രാം കയറി ഒരു 4 സ്റ്റോപ്സ് നമ്മൾ റൈഡ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് നടക്കണം. നമ്മൾ കാറിനാണെങ്കിൽ ഈ മാർക്കറ്റിന്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ട്, നേരെ അതിലോട്ട് പോകും. ട്രാൻസ്പോർട്ടേഷന്റെ ഒരു ഇഷ്യൂ പൊതുവേ പറയുന്നത് ഈ ടൈമിന്റെ കാര്യമാണ്. അതായത് എല്ലാ സ്റ്റോപ്പിലും നിർത്തി നിർത്തി പോകും. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പീഡ് ലിമിറ്റ് കവർ ചെയ്യില്ല, ചിലപ്പോൾ ഡിലേ ആവാം. അതുകൊണ്ട് ഭയങ്കരമായിട്ട് നമുക്കങ്ങനെ കംപ്ലീറ്റ് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാനഡയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പെൻഡ് ചെയ്യരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച സമയത്ത് അത് എത്തിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ ഊബറിനെയോ അല്ലെങ്കിൽ പോപ്പോ റൈഡോ അങ്ങനെ ഏതെങ്കിലും നമ്മളൊരു എക്സ്ട്രാ വേറൊരു ആപ്പ് നമ്മൾ യൂസ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. ഇതാണ് മാർക്കറ്റ്. ഒട്ടുമിക്ക എല്ലാ ഷോപ്സും ഈ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ അവൈലബിളാണ്. ഈവൻ ഫുഡ് ഷോപ്സ് ആയാലും എല്ലാം കിട്ടും കേട്ടോ. ഡൗൺ ടൗൺ പറയുമ്പോൾ അത്യാവശ്യം ക്രൗഡഡ് ഏരിയ ആണ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എൻട്രൻസ് ഡോറ് ചെല്ലുമ്പോൾ ഈ ഒരു ഫുഡ് കോർട്ടാണ് കാണുന്നത്. ഇവിടുത്തെ ടൈപ്പ് ഫുഡ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ, നമ്മുടെ ബ്രെഡ്, സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ താഴെയാണ് ഈ കാണുന്ന മെയിൻ മാർക്കറ്റിന്റെ ഉള്ള്. അതായത് ഓൾമോസ്റ്റ് എല്ലാ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെന്താ പറയുക, കുറേ മീറ്റ്സ് എല്ലാം വിൽക്കുന്നത് അവിടെയാണ്. പക്ഷേ ഞങ്ങൾ പൊതുവേ ഇവിടെ നിന്ന് വാങ്ങാറില്ല. ഞങ്ങൾ ആക്ച്വലി ഫസ്റ്റ് ഞങ്ങൾ ഈ ആദ്യമായിട്ട് മാർക്കറ്റിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾക്കറിയില്ലായിരുന്നു വേറൊരു സെക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ മാത്രം നോക്കിയപ്പോൾ അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചില്ല. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ചില ഫ്രൂട്ട്സൊക്കെ ഫംഗസൊക്കെ ആയിട്ട് അന്ന് തോന്നി കേട്ടോ. പിന്നെ റേറ്റും അത്യാവശ്യം നോർമൽ $1 വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു, ഓ ഇതാണ് ഇത്ര മാർക്കറ്റ്, പക്ഷെ എല്ലാവരും ഭയങ്കര അഭിപ്രായമുള്ളതെന്ന്. പിന്നീട് ഞങ്ങളുടെ കൂടെയുള്ള അശ്വിനെ പറഞ്ഞ വേറൊരു സെക്ഷൻ ഉണ്ട് അപ്പുറത്ത്, അവിടെ നിന്നാണ് ശരിക്കും വാങ്ങേണ്ടതെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ഈ ഫ്ലോറിന്റെ തന്നെ അപ്പുറത്തൊരു ഡോറുണ്ട്. ആ ഡോറ് തുറന്ന് പോയാൽ നമുക്കത് കാണാൻ പറ്റും. പക്ഷേ എനിക്കറിയില്ല അതും ഇതെന്താ വ്യത്യാസം എന്ന്. മേ ബി അതൊരു ഗോഡൗൺ ലൈക്കാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
പക്ഷേ ഇവിടെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണോന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇത് ആ റൈറ്റ് സൈഡിൽ കൂടെ ഒരു ഡോറുണ്ട്. ആ ഡോറ് തുറന്ന് പോകുമ്പോൾ നമ്മളൊരു ഗോഡൗൺ പോലെ കാണും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കും. നമ്മൾ വിചാരിക്കുന്ന പ്രൈസിൽ കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. പിന്നെ വേറൊരു ടിപ്പല്ല, ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നതാണ്, 9 മണി തൊട്ട് 2 മണി വരെയാണ് ഈ മാർക്കറ്റ് ടൈം. പക്ഷേ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 1 മണി കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 1:30 കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ കടലിൽ ചാകര കിട്ടണ പോലെയാണ് ഇവിടെ ആൾക്കാർ. കണ്ടോ, സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞു നാട്ടിൽ മമ്മിക്ക് കാണിച്ചു കൊടുക്കാനാ, ആളിതൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഹായ് മോം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ആ ഒരു നേരമാകുമ്പോൾ ഇവർ റേറ്റ് കുറയ്ക്കും. ഇവർ ഇപ്പോൾ $5 ആദ്യമെങ്കിൽ അത് കുറച്ച് 4 ആവും, പിന്നെ 3. അപ്പോൾ അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. ഞങ്ങളെങ്ങനെ എന്താ ഞങ്ങളുടെ സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങളൊരു 1 മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്താൻ ശ്രമിക്കും പരമാവധി. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഫുൾ റൗണ്ട് അടിക്കും. ഏകദേശം വിലയൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും.
എന്തിനാ വെയിറ്റ് ചെയ്ത് നിൽക്കണം അവിടെ?
നമ്മൾ ഓഫറിന് ഓറഞ്ച് കിട്ടും. ഒരു കൊട്ട $5.
അതിപ്പോഴായാലും കിട്ടില്ലേ?
ഇല്ല, ഒരു 1.5 ആവണം.
നമ്മൾ കിവി സ്വീറ്റ് ആണോ ചോദിച്ചത്, അപ്പൊ അവര് ട്രൈ ചെയ്യാൻ തരണ കേട്ടോ.
കഴിച്ചു കഴിച്ചു.
സോ ഞങ്ങൾ വന്ന് കുറച്ചൊന്ന് വിരകി. എന്ന് വെച്ചാൽ 2 മണി വരെയാണ് മാർക്കറ്റുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ സമയം കഴിയും തോറും അവർ കുറച്ച് റേറ്റ് കുറവിന് കിട്ടും. അത് കേൾക്കുന്നുണ്ടോ? കുറച്ച് ഇങ്ങോട്ട് വന്നോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചതൊക്കെ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ്. ഇങ്ങനത്തെ സ്ട്രോബെറി, അത്യാവശ്യം നല്ല സ്ട്രോബെറി, നല്ല സൈസുണ്ട്. നമുക്ക് കടകളിൽ, അതായത് പുറത്തൊക്കെ ഫുഡ് ബേസിക്സ്, ലോഗോസ് ഒക്കെ പോലുള്ള സ്ഥലത്ത് നമുക്ക് ഒരു ബോക്സിന് 5 കൊടുക്കണം മിനിമം. ഇത് നമുക്കൊരു $2.5 ഇന്ന് കിട്ടിയത്. കഴിഞ്ഞ ആഴ്ച നമുക്ക് $2 കിട്ടിയത്. അതങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. എന്നാലും നമുക്കിത് ലാഭമാണ്. കാരണം നാല് സ്ട്രോബെറിക്ക് $10. പിന്നെ ഇത് കണ്ടോ അമ്മേ, ഇത്രയും വലിയ ഇത്രയും ഓറഞ്ചിന്, സ്വീറ്റ് ഓറഞ്ച് ആട്ടോ ഇത്, ഇത്രയും ഓറഞ്ചിന് എത്രയാ? $5. നമ്മളിത് ഇതൊന്നും ഈ മാർക്കറ്റിൻ്റെ കാര്യം ഒന്നും അറിയണേ മുന്നേ ആദ്യം വന്ന സമയത്തൊക്കെ ലോഗോസിലൊക്കെ വാങ്ങിച്ചത് ഒരു 10 ഓറഞ്ച് ഉണ്ടാവും മാക്സിമം. അതിന് നമ്മളൊരു $3-4 കൊടുത്തിട്ട് വാങ്ങിച്ചത്. അപ്പം അത്രയും വലിയ കവർ നമുക്ക് ലാഭമല്ലേ. പിന്നെ കിവി നാട്ടിൽ പോലും ഈ റേറ്റിന് കിട്ടില്ല. ഇത്രയും കിവിക്ക് എത്ര? മൂന്നോ നാലോ? ആ, ഇത്രയും കിവിക്ക് മൂന്ന്, മൂന്ന്, സോറി, അതായത് ഇത്രയും കിവിക്ക് $3.
അല്ല, മൂന്നെണ്ണത്തിന് 6.
ആ, അതെങ്ങനെയാ വെച്ചാൽ മൂന്ന് ബോക്സ് ആയിരുന്നു. അപ്പോൾ ഇത്ര എണ്ണത്തിന് നമുക്ക് $6-ന് കിട്ടി.
6.
പിന്നെ ബ്ലൂബെറി നമുക്ക് ആറെണ്ണത്തിന് $4, അല്ല, നാലെണ്ണത്തിന് $6. ദാ, ഇത് ബ്ലൂബെറി. നമുക്ക് എങ്ങനെ നോക്കിയാലും നമുക്ക് നല്ലൊരു ഡീലാണിത്, പ്രത്യേകിച്ച് ഫ്രൂട്ട്സിൻ്റെ കാര്യം. വെജിറ്റബിൾസ് ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാറില്ല, കാരണം നമുക്ക് ഇതിലും റേറ്റ് കുറവിന് അപ്പുറത്തൊരു ഷോപ്പിലാണെന്നൊക്കെ കാണിച്ചു തരാം. ഫ്രൂട്ട്സ് ആണ് എപ്പോഴും നമ്മൾ വാങ്ങുക. നിങ്ങൾ കണ്ടില്ല, അത്രമാത്രം തിരക്കാട്ടോ. സോ അശ്വിൻ ഇതേപോലെ അവക്കാഡോ എടുത്തു. അവൻ ഒരു വലിയ ബോക്സിന് $4-ന് എടുത്തു. നമ്മൾ അവക്കാഡോ എടുത്തില്ല, കാരണം കിവി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കിവി അങ്ങനെ വാങ്ങാറില്ല. ഇത് നല്ല മധുരം, അവർ കഴിക്കാൻ തന്നു. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഷോപ്പിൽ പോവാം. അതൊരു ചൈനീസ് ഷോപ്പാണ്. അവിടെയാണ് നമ്മൾ ഫ്രോസൺ ഫിഷും കാര്യങ്ങളൊക്കെ വാങ്ങുക. അത് ഞാൻ അവിടെ വെജിറ്റബിൾസ് ഒക്കെ ഭയങ്കര റേറ്റ് കുറവാട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കർഷകർ, അതായത് ഇവിടുത്തെ കർഷകർ നേരിട്ട് വന്ന് സെല്ല് ചെയ്യുന്നതാണ്. മേ ബി ഇൻ്റർമീഡിയറ്റ്സ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ഇത്ര റേറ്റ് കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്ര നല്ല സാധനങ്ങളും ഇതിന് മാത്രം തിരക്ക് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ ചൈനീസ് ഷോപ്പിൽ ഞങ്ങൾ പോയില്ല. ഞാൻ ആ ഒരു വീഡിയോ പിന്നെ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നു. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതായിരുന്നു. രാവിലെയല്ല, 11 മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങളിപ്പം ഈ ഏകദേശം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 3:30 മാർക്കറ്റിൽ നിന്ന്. ഞങ്ങളങ്ങനെ തന്നെ ഇരുന്നു. മാർക്കറ്റ് 2 മണിക്ക് ക്ലോസ് ആവുമെങ്കിലും നമുക്കവിടെ ഇരിക്കാം കുറച്ച് നേരം കൂടെ. പിന്നെ ഈ ഒരു ഹണി ഉണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചതാട്ടോ. അടിപൊളി ഹണി. ട്രസ്റ്റ് മീ, നിങ്ങൾ ആരെങ്കിലും ഹണി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കിച്ചണർ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി. 9 10 ഡോളറാണ്, എനിക്ക് ഓർമ്മയില്ല എത്രയാണ്. $10 മാക്സിമം. പക്ഷേ അടിപൊളി, പറഞ്ഞാൽ അത്ര പ്യുവറാണ്. ഞങ്ങൾ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ.
On the honey, then you chew the wax.
Wax, right? Okay. Oh.
You can either swallow it or spit it out like gum.
കാണിച്ചേ അബി, കാണിച്ചേ.
Oh, we can eat that too.
Yeah.
കാണിച്ചേ. ഇത് നമ്മുടെ മറ്റേ
Wax ഇല്ലേ, ബി
ആ, അതെന്തിനാ കഴിക്കുന്നേ?
അത് കഴിക്കാൻ.
Thank you, bye bye.
അങ്ങനെ കിച്ചണർ മാർക്കറ്റും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അതായത് നമ്മൾ വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കാണുമ്പോൾ തന്നെ നാട്ടിലുള്ള നിങ്ങൾക്കും കാണാലോ എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.